പന്ത്രണ്ടാം ദിവസം രാവിലെ ഒൻപത് മണി.
ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു.
രാവിലെ പതിനൊന്ന് മണി. മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, ഇന്നിവിടെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആദ്യത്തേത് ബിഗ് ബോസ് സീസൺ ടുവിന്റെ മൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയ. രണ്ട്, പുറത്തിരിക്കുന്ന മലയാളി പ്രേക്ഷകർക്ക് നിങ്ങൾ ആരെന്ന് തെളിയിക്കുന്ന the live story task നാളെ മുതൽ ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറുന്നതായിരിക്കും. ഓഗി, കൺഫെഷൻ റൂമിലേക്ക് വരിക.
എന്റെ പൊന്ന് ബിഗ് ബോസ്, ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ജഗനെയും രണ്ടാമതായി പറയാൻ പോകുന്നത് ഡോറേമിയും. ഈ രണ്ടുപേരും ആദ്യ ദിവസം തൊട്ട് ഈ വീട്ടിൽ ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ആരോടും അത്ര കോൺവെർസേഷൻ വെക്കുന്നില്ല. സോ ഇവരെ രണ്ടുപേരെയും ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു.
ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ഡോറിയമ്മയാണ്. ആദ്യ ദിവസം മുതൽ ആ എന്നോട് മാത്രമല്ല ആരോടും അത്ര അറ്റാച്ച്ഡ് ആവുന്നില്ല. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് മോഗ്ലിയാണ്. പ്രത്യേകിച്ചും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ അവൻ കുറച്ച് ബോറാണ്. അതുകൊണ്ട് രണ്ടുപേരും ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു.
ഞാൻ ആദ്യം പറയുന്നത് ഹാരി നൊഹാര ആൻഡ് രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഓഗി. ഈ രണ്ട് പേരും അത്ര നല്ലവരായ പ്ലേയേഴ്സ് അല്ല. ഈ ബിഗ് ബോസ് ഷോയ്ക്കൊട്ടും തന്നെ ചേരാത്ത കണ്ടസ്റ്റൻസ് ആയിട്ട് എനിക്ക് തോന്നി.
ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ചുട്കിയാണ്. ഈ ബിഗ് ബോസ് ഷോയുടെ ഫേക്ക് ഗെയിമറാണ് ചുട്കി. ഒട്ടും തന്നെ ചേരാത്ത ഒരു കണ്ടസ്റ്റന്റ്. എത്രയും വേഗം ഇവിടുന്ന് പുറത്തു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അല്ല, I mean Chutki ഇവിടുന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ എനിക്ക് രണ്ടാമതായി പറയാനുള്ളത് ജഗനെയാണ്. ആദ്യ ദിവസം തൊട്ട് ഈ രണ്ടാഴ്ച കഴിഞ്ഞ് ഇന്ന് ഈ ദിവസം വരെ ആരോടും അത്ര കോൺവെർസേഷനോ അറ്റാച്ച്ഡോ ഒന്നുമല്ല. സോ ഇവർ രണ്ടുപേരും ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. ടീക്കോ ആൻഡ് ജഗൻ ഈ രണ്ടുപേരും ആദ്യ ദിവസം മുതൽ ഇതുവരെ സൈലന്റ് ഗെയിമറായിട്ടാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്.
ഞാൻ ആദ്യം പറയുന്നത് സരസമ്മ ആൻഡ് ഓഗി. ഈ രണ്ടുപേരും ഗ്രൂപ്പായി ഇവിടെ കളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറയുന്നത് മോഗ്ലിയാണ്. സ്ത്രീകൾ എന്ന ഒരു സ്ത്രീ എന്നൊരു ബഹുമാനമില്ലാത്ത ഒരു ഊളയായ കണ്ടസ്റ്റന്റ് ആണ് അവൻ. സോ സെക്കൻഡ് എനിക്ക് പറയാനുള്ളത് ജഗനെയാണ്. അന്ന് ഞാനും മോഗ്ലിയും ഒരു പ്രശ്നമുണ്ടായിട്ട് ഒട്ടും തന്നെ ഇടപെടാതെ ബെഡിൽ നിന്നൊരു ആളാണ്. ഒട്ടും തന്നെ പ്രതികരിക്കാൻ പ്രതികരണ ശേഷിയില്ലാത്തൊരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നി. സോ ഇവർ രണ്ടുപേരും ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു.
ബിഗ് ബോസ്, ഞാൻ ആദ്യം പറയുന്നത് ഈ ചുട്കിയാണ്. ചുട്കി ഒരു ഫേക്ക് ഗെയിമറായിട്ട് എനിക്ക് തോന്നി. ഒട്ടും തന്നെ ഈ ഷോയ്ക്ക് ചേരാത്തൊരു കണ്ടസ്റ്റൻറ്റ്. സെക്കൻഡ് വൺ എനിക്ക് പറയാനുള്ളത് ടീക്കോയാണ്. ടീക്കോ is silent ഗെയിമറാണ്.
മിസ്റ്റർ ബീൻ, എന്താ മലയാളമൊക്കെ ഇത്ര പെട്ടെന്ന് പഠിച്ചു?
അതെ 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 ബിഗ് ബോസ്.
വളരെ നന്ന്. ഒരുപക്ഷെ ഇനിയും താങ്കൾ ഇംഗ്ലീഷ് തന്നെയാണ് സംസാരിക്കുന്നതെങ്കിൽ താങ്കൾക്കെതിരെ ശക്തമായ നടപടിക്രമങ്ങൾ എടുക്കാനിരിക്കുകയായിരുന്നു. എന്തായാലും അതിലേക്കൊന്നും പോകാതെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു.
ഞാനാദ്യം പറയാൻ പോകുന്ന മിസ്റ്റർ ബി ഒരു ടെഡി ബിയറും കൈ വെച്ച് ഇവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. സെക്കൻഡ് എനിക്ക് പറയാനുള്ളത് മോഗ്ലിയാണ്. ബിഹേവ് നന്നായിട്ടില്ല. സോ ബിഹേവ് ഇത്തിരി ഗുഡ് ആകണം. ഈ ബിഹേവ് കൊണ്ട് തന്നെ എനിക്ക് ഈ വീട്ടിൽ നിന്ന് അയാൾ പുറത്തു പോകണമെന്നാണ് ആഗ്രഹം.
മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ. മൂന്നാമത്തെ നോമിനേഷൻ പ്രക്രിയയിൽ ഉൾപ്പെട്ടവർ മൂന്ന് വോട്ടുകളുമായി മോഗളി, രണ്ട് വോട്ടുകളുമായി ഓഗി, രണ്ട് വോട്ടുകളുമായി ടീക്കോ, നാല് വോട്ടുകളുമായി ജഗൻ, രണ്ട് വോട്ടുകളുമായി ചുട്കി, രണ്ട് വോട്ടുകളുമായി ഡോറിമി. നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു.